രുചികരമായ ചായ. ഒരു ഗ്രാമത്തിൽ വളരെ രുചികരമായ ചായ ഉണ്ടാക്കുന്ന ഒരു വൃദ്ധനുണ്ടായിരുന്നു. അപ്രകാരം രുചിപ്രദമായ ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കുവാൻ പലരും അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു പ്രഭുകുമാരൻ അതിനായി അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം അവനോട് ചില നിസ്സാര ജോലികൾ ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവനത് ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. വൃദ്ധൻ അവനോട്, നീ വലിയ അഭിമാനിയാണ്, വിനയപൂർവം ശുശ്രൂഷകൾ ചെയ്യുവാൻ പഠിച്ചെങ്കിൽ മാത്രമേ നിനക്ക് ഈ ജോലി പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നീ പോയി സേവനത്തിൻ്റെ പാഠങ്ങൾ പഠിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് അയച്ചു. കുറേ നാളുകൾക്ക് ശേഷം അവൻ തിരികെ വന്നു. അപ്പോഴും അവൻ വിനയാന്വിതനായിരുന്നില്ല. അതിനാൽ ആ വൃദ്ധൻ അവനെ വീണ്ടും മടക്കി അയച്ചു. വീണ്ടും ഒരിക്കൽ അവൻ എത്തി. ആ വീടും പരിസരങ്ങളും നന്നായി ക്ലീൻ ചെയ്യുവാൻ അവനോട് ആവശ്യപ്പെട്ടു. അവനത് വൃത്തിയായി ചെയ്തു. വൃദ്ധൻ സന്തുഷ്ടനായി. രുചിപ്രദമായ ചായ ഉണ്ടാക്കുന്ന പാഠങ്ങൾ അവനെ പഠിപ്പിച്ചു. ചായപ്പൊടിയുടെ ഗുണം മാത്രമല്ല ചായയുടെ രുചി, ചായ ഉണ്ടാക്കുന്ന ആളിൻ്റെ ഗുണം കൂടിയാണ്. ചായപ്പൊടിയുടെ പരസ്യം നടത്തുന്ന കമ്പനികൾ അത് തയ്യാറാക്കുന്ന ആളിൻ്റെ കാര്യം മിണ്ടാറില്ല. പക്ഷേ പൊടിയുടെ ഗുണത്തേക്കാൾ തയ്യാറാക്കുന്ന ആളിൻ്റെ ഗുണം പ്രധാനപ്പെട്ടതാണ്. ഒരു ഗസ്റ്റ് വരുമ്പോൾ നാശം വന്നു കയറി ശല്യമായി എന്ന ചിന്തയോടെ ഇട്ടുകൊടുക്കുന്ന ചായയും ഗസ്റ്റിനോടുള്ള സ്നേഹാദരവുകളോടെ ഇട്ടുകൊടുക്കുന്ന ചായയും തമ്മിൽ രുചിയിൽ മാത്രമല്ല ഗുണത്തിലും വ്യത്യാസമുണ്ടാകും. സന്തോഷത്തോടെ ആയാലും നന്ദിയോടെ ആയാലും ചായ ഇടുന്നത് ഒരേ വിധമല്ലേ എന്ന് ചോദിച്ചേക്കാം. ശരിയാണ്, ഒരേ വിധമാണ്. പക്ഷേ ചായ രണ്ടും രണ്ടായിരിക്കും. ഓരോരുത്തരുടെയും ജീവിത മനോഭാവം അവരുടെ പ്രവർത്തന മേഖലകളെ ശ്രേഷ്ഠമോ ഹീനമോ ആക്കി തീർക്കും. ബ്രദർ ലോറൻസ് എന്ന ഭക്തൻ ഒരു അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അവിടെ അദ്ദേഹം എച്ചിൽ പാത്രങ്ങൾ വൃത്തിയാക്കുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, ഞാൻ ഈ പാത്രങ്ങൾ വൃത്തിയാക്കുന്നത് പോലെ നീ എൻ്റെ ഹൃദയത്തെ ശുചിയാക്കണമേ എന്ന്. അടുക്കള വൃത്തിയാക്കുമ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുന്ന ജോലി എത്രമാത്രം ശ്രേഷ്ഠമായിരിക്കും. എങ്ങനെയെങ്കിലും ഇതൊന്ന് വൃത്തിയാക്കണം എന്ന് കരുതി ചെയ്യുന്നതും പ്രാർത്ഥനാപൂർവം ചെയ്യുന്നതും എത്ര വ്യത്യാസം. നമ്മുടെ പ്രവൃത്തിയുടെ മഹത്വമല്ല, മനസ്സിൻ്റെ മഹത്വമാണ് ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നത്. മനസ്സ് ശ്രേഷ്ഠമാകുമ്പോൾ പ്രവൃത്തിയും ശ്രേഷ്ഠമാകും. വിനയാന്വിതരായി മറ്റുള്ളവർക്ക് ചെയ്യുന്ന ശുശ്രൂഷകൾ എത്ര മഹത്വകരമായിരിക്കും. സ്നേഹപൂർവം സേവന സന്നദ്ധരായി സമൂഹത്തിൽ നാം ചെയ്യേണ്ട ശുശ്രൂഷകൾ ചെയ്യുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീൻ. ബൈബിൾ വചനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.